ലോകമെമ്പാടുമുള്ള മലയാളികളെല്ലാവരും ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്. ഓണാഘോഷം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരിക ഓണസദ്യയാണ്. പുളി മുതൽ മധുരം വരെ എല്ലാ രുചിഭേദങ്ങളും അടങ്ങിയതാണ് ഓണസദ്യ. വൈവിധ്യങ്ങളുടെ കലവറയാണ് ഓണസദ്യ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓർഗനൈസേഷൻ, വൈവിധ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. വിവിധ തരം രുചിഭേദങ്ങൾ എന്ന് പറയുന്നത് പോലെ തന്നെ വിവിധ തരം സ്വഭാവ സവിശേഷതകളുള്ള ആൾക്കാർ നിറഞ്ഞതാണ് നമ്മളുടെ ഓർഗനൈസേഷനുകൾ. വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുള്ള, വ്യത്യസ്തമായി ചിന്തിക്കുന്ന, വ്യത്യസ്തങ്ങളെ ആഗ്രഹിക്കുന്ന ജീവനക്കാരെ എല്ലാവരെയും കൂടെ നിർത്തി അവരുടെ പ്രൊഡക്ടിവിറ്റിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു മാനേജർ എന്ന നിലയിൽ മുന്നേറാൻ സാധിക്കുക. വ്യത്യസ്തതകൾ ഒരു ഓർഗനൈസേഷന് എപ്പോഴും നല്ലതാണ് എന്ന ചിന്തയാകട്ടെ ഈ ഓണസദ്യ നമുക്ക് നൽകുന്ന പാഠം. എല്ലാവർക്കും ഓണാശംസകൾ.